നമസ്കാരം, Star ന്യൂസിലേക്ക് സ്വാഗതം. 41 പേരുടെ മരണത്തിനിടയാക്കിയ കരൂർ ദുരന്തത്തിന് ശേഷം തമിഴ് വെട്രിക്കഴകം സ്ഥാപകനും നടനുമായ വിജയ് ആദ്യമായി പൊതുപരിപാടിയിൽ പങ്കെടുത്തു. ഏകദേശം 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വിജയ് തന്റെ രാഷ്ട്രീയ പര്യടനം ഞായറാഴ്ച പുനരാരംഭിച്ചത്. കാഞ്ചീപുരം ജില്ലയിലെ സുങ്കുവാർ ഛത്രയിൽ ഒരു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഇൻഡോർ സ്റ്റേഡിയത്തിനുള്ളിലായിരുന്നു പരിപാടി. കർശനമായ സുരക്ഷയും ആൾക്കൂട്ട നിയന്ത്രണ സംവിധാനങ്ങളും ഒരുക്കിയ യോഗത്തിൽ പാർട്ടി പ്രവർത്തകരും അനുഭാവികളും നാട്ടുകാരും പങ്കെടുത്തു. 1500 മുതൽ 2000 പേർക്ക് വരെ QR കോഡുള്ള പാസുകൾ നൽകിയാണ് അകത്തേക്ക് പ്രവേശിപ്പിച്ചത്. ആളുകൾ അനധികൃതമായി പ്രവേശിക്കുന്നത് തടയാൻ വേണ്ടി തകര ഷീറ്റുകൾ കൊണ്ടുള്ള ബാരിക്കേഡുകളും സ്ഥാപിച്ചിരുന്നു. സദസ്സിനെ അഭിസംബോധന ചെയ്ത വിജയ് ഭരണകക്ഷിയായ DMKയെ രൂക്ഷമായി വിമർശിച്ചു. DMK കൊള്ള നടത്തുകയാണെന്നും നാടകം കളിച്ച് ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും വിജയ് ആരോപിച്ചു. DMK പോലെ നീറ്റ് പരീക്ഷ അവസാനിപ്പിക്കുന്നത് പോലുള്ള പൊള്ളയായ വാഗ്ദാനങ്ങൾ TVK നൽകില്ലെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഭരണഘടനയിലെ കൺകറന്റ് ലിസ്റ്റിൽ നിന്ന് വിദ്യാഭ്യാസത്തെ സംസ്ഥാന ലിസ്റ്റിലേക്ക് മാറ്റുക, ജാതി സെൻസസ് നടത്തുക, സമത്വം പ്രോത്സാഹിപ്പിക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ TVK പൊതുപരിപാടികളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥരാണ് പരിശീലനം നൽകിയത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കാം.